നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വെറും രണ്ടാം കിട രാഷ്ട്രീയക്കാരെ പോലെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ആഭ്യന്തര മന്ത്രാലയം കൈകാര്യം ചെയ്യുന്നത് എന്നാണ് ബി ജെ പിയിൽ വലിയ രീതിയിലുള്ള ഭിന്നാഭിപ്രായം. അത് ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ മന്ത്രിസഭയിൽ പോലും ചേരിതിരിവ് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നത്. ഗഡ്കരിയും രാജ്നാഥുമൊക്കെ അതിശക്തമായി അമിത്ഷായുടെ നീക്കങ്ങളെ പറ്റി അദ്ദേഹം ആഭ്യന്തര വകുപ്പിന് അനുയോജ്യനല്ല എന്ന് തുറന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ? കാരണം പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ കേസുകൾ മുഴുവൻ ഓരോന്നായി അക്കമിട്ട് പറയുമ്പോൾ അതിനകത്ത് അറസ്റ്റിലായ ആളുകളുടെ പേര്, അതായത് ബി ജെ പിയിലെ ഒരു നേതാവായ മനോജ് മണ്ഡലിനെ മധ്യപ്രദേശ് I T arrest ചെയ്തത് പാകിസ്ഥാൻ ചാരവൃത്തി വിഷയത്തിലാണ്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ സംഘത്തിന് ഹണി ട്രാപ്പിനിരയായ ഉദ്യോഗസ്ഥർ നിർണായക വിവരങ്ങൾ ചോർത്തി നൽകിയതിന് പതിമൂന്ന് നാവികസേനാ ഉദ്യോഗസ്ഥരെ ആന്ധ്രാപ്രദേശ് പോലീസും നാവിക രഹസ്യ അന്വേഷണ വിഭാഗവും ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട കാര്യം പുറത്തു വന്നു. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ ഒരു കൗൺസിലർ അടക്കം പതിനൊന്ന് ആർ എസ് എസ് പ്രവർത്തകർ മധ്യപ്രദേശിൽ അറസ്റ്റിലായ സംഭവം വലിയ രീതിയിൽ ചർച്ചയാകുന്നു. പാകിസ്ഥാൻ ചാരവൃത്തി കേസിൽ ബി ജെ പിയുടെ I T cell അംഗമായിരുന്ന ധ്രുവ് സക്സേനയെ ബീഹാർ പോലീസ് അറസ്റ്റ് ചെയ്തത് ഇതിനോടകം തന്നെ വലിയ രീതിയിൽ ചർച്ചയാവുന്നു. സൈനിക രഹസ്യം ചോർത്തിക്കൊടുത്ത ഡി എസ് പി റാങ്കിലുള്ള രവീന്ദ്രനാഥ് അറസ്റ്റിലായ സംഭവം, പാകിസ്ഥാനിൽ നിന്നും അനധികൃത ആയുധങ്ങളും മയക്കുമരുന്നും കടത്തിയതുമായി ബന്ധപ്പെട്ട് സുമിത് കുമാർ എന്ന ഒരു ജവാന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയം, ഓപ്പറേഷൻ മാഡം ജി പാകിസ്ഥാന് രഹസ്യ വിവരങ്ങൾ കൈമാറിക്കൊണ്ടിരുന്ന മഹേഷ് കുമാർ എന്ന വ്യക്തിയുടെ അറസ്റ്റ് ഇത്തരത്തിൽ നീണ്ടുപോവുകയാണ്. അയ്യായിരം രൂപയ്ക്ക് രാജ്യരഹസ്യങ്ങൾ പാകിസ്ഥാന് ചോർത്തിക്കൊടുത്തു എന്ന ആരോപണത്തിൽ മലയാളി സാന്നിധ്യം കേട്ട് കേരളം വരെ ഞെട്ടിയിരിക്കുന്ന സാഹചര്യം. എൻ ഐ എ വിശദമായാണ് ഇത്തരത്തിൽ ഓരോരുത്തരെയും ചോദ്യം ചെയ്യുന്നത്. രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി ഇവിടെ ഹിന്ദു മുസ്ലിം ഡിവിഷൻ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളിൽ ഉടനീളം വർഗീയ വിദ്വേഷത്തിന് തിരികൊളുത്തുന്ന രീതിയിൽ, മതവിദ്വേഷത്തിന് തിരികൊളുത്തുന്ന രീതിയിൽ, പോളറൈസേഷന് വേണ്ടി, വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി മാത്രം ബി ജെ പിയുടെ രാഷ്ട്രീയകാര്യ പ്രവർത്തകനായി മാത്രം ജോലി ചെയ്യുന്നതല്ലാതെ അന്ധമായ കോൺഗ്രസ് വിരോധം കാത്തുവെച്ച് അന്ധമായി രാഹുൽ ഗാന്ധി എതിർത്തുകൊണ്ട് രാഹുൽ ഗാന്ധി രാജ്യത്തിന് സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണ് എന്ന് പറയുന്ന ഇതേ അമിത്ഷായ്ക്കെതിരെ രാജ്നാഥ് സിംഗ് അടക്കം എതിർക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗിന് പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ പോലും കഴിയുന്നില്ല എന്നൊരവസ്ഥയിലേക്കാണോ നീങ്ങുന്നത് എന്ന ചോദ്യമുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി എന്ന രീതിയിൽ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട പൂർണ്ണ ഉത്തരവാദിത്തം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പരിപൂർണമായും അദ്ദേഹം ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാണോ? ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനവധിയായി നടക്കുന്ന സമയത്ത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് ജമ്മു കാശ്മീർ പോലീസ്. കേന്ദ്ര ഭരണ പ്രദേശമായാണ് അത് മാറ്റിയത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കപ്പെട്ടതിന് ശേഷം. ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ വീണ്ടും കേന്ദ്ര മന്ത്രിസഭയിൽ തന്നെ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി അമിത്ഷായെ പറഞ്ഞയച്ചാലും കുഴപ്പമില്ല, മന്ത്രിസ്ഥാനത്ത് തുടരാൻ ഇദ്ദേഹം അർഹനല്ല എന്ന രീതിയിലേക്ക് വലിയ തീരുമാനങ്ങൾ ഉടനടി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ കൃത്യമായും ആഭ്യന്തര മന്ത്രാലയം മറ്റേതെങ്കിലും ഒരു വ്യക്തി ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടും.